Hello, welcome to my YouTube channel. അപ്പം ഇന്ന് എന്താ പറയുക, ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞു പരീക്ഷണങ്ങളാണ് കേട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ഓരോന്ന് പരീക്ഷിക്കുന്നതാണ്. അപ്പം ഇത് ഉരുളക്കിഴങ്ങും ഒരു ഉരുളക്കിഴങ്ങും മൂന്ന് കോഴിമുട്ടയും ചിക്കി പൊരിച്ചിട്ടുള്ള ഉള്ള ഒരു കുഞ്ഞ് ഈവനിങ് സ്നാക്സ് റെസിപ്പി, എൻ്റെ ഒരു കുഞ്ഞു പരീക്ഷണം. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് മല്ലിയില, അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിഞ്ച് ഓഫ് സോൾട്ടും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ ചിക്കൻ മസാല, അല്ലെങ്കിൽ ഗരം മസാല ആയാലും മതി. ഞാൻ ഇവിടെ ചിക്കൻ മസാലയാണ് എടുത്തത്, കുറച്ചും കൂടി ടേസ്റ്റിന് വേണ്ടിയിട്ട്. അര ടീസ്പൂൺ. പിന്നെ കുറച്ച് ഉപ്പ്, പിഞ്ച് ഓഫ് സോൾട്ട്, കുറച്ച് മല്ലിയില ഇടണേ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങിലേക്ക്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈനെ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് മൂന്ന് കോഴിമുട്ട ഒന്ന് തട്ടി വെക്കുക.
നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്രയും എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങും മൂന്ന് കോഴിമുട്ടയാണ് എടുത്തത്. അപ്പം ഞാൻ നമ്മൾ ഉരുളക്കിഴങ്ങിലേക്ക് പൊടികളൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ പൊടി ഉരുളക്കിഴങ്ങിൽ നന്നായിട്ട് ചേർത്ത് പിടിപ്പിക്കണം. അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാം. ചീനച്ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായി വന്ന ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ ഒഴിച്ചെടുക്കാം. ചീനച്ചട്ടി നന്നായിട്ട് ചൂടാവട്ടെ.
അപ്പം നമ്മളെ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം അതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങും മല്ലിയിലയും നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് അത് ഒന്ന് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായ ശേഷമായിരിക്കണേ. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങും പൊടികളൊക്കെ ഇട്ട ശേഷം ഒന്ന് ഫ്ലെയിം മീഡിയം ഫ്ലെയിം ആക്കണേ, അല്ലെങ്കിൽ നമ്മളെ പൊ ഇതൊക്കെ കരിഞ്ഞു പോകും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യണേ. ഒന്ന് മൊരിഞ്ഞ ശേഷം നമുക്ക് നമ്മൾ കോഴിമുട്ട ആ മിക്സ് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കോഴിമുട്ട നന്നായിട്ട് ചിക്കി പൊരിക്കുക ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ടിട്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വിഷയം, സിമ്പിൾ.
ഇതൊരു ഈവനിങ് സ്നാക്സ് എന്ന് പറയാം. ചായക്ക് കൂട്ടാം, ചോറിന് കഴിക്കാം, ചപ്പാത്തി അങ്ങനെ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഇൻഗ്രീഡിയൻ ഡിഷാണ്. വേണമെങ്കിൽ ഈവനിങ് സ്നാക്സ് ആക്കുക, ചോറിന് കൂട്ടാം, ചപ്പാത്തിക്ക് കൂട്ടാം, എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇതിപ്പോൾ ഞാൻ ഈവനിങ് ഇത് തയ്യാറാക്കിയതാണ്. ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഞാനിത് കോഴിമുട്ട ചിക്കി പൊരിക്കാൻ പോവാണ് ഉരുളക്കിഴങ്ങിലേക്ക്. അപ്പോൾ അത് ബാക്കി വ്ളോഗൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ക്യാമറ ഓഫ് പോയി, ഫോണിൽ ചാർജ് തീർന്നു. അപ്പോൾ അത് ഞാൻ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ കോഴിമുട്ടയൊക്കെ ഇട്ട് ഉരുളക്കിഴങ്ങ് ചിക്കി പൊരിച്ചെടുത്താണ്. കോഴിമുട്ട ചിക്കി പൊരിച്ചെടുത്ത് ഉരുളക്കിഴങ്ങിട്ട് അപ്പോൾ ഞാനത് വേറെ ചൂട് കൊടുക്ക പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഉരുളക്കിഴങ്ങും കോഴിമുട്ടയും കോഴിമുട്ട ചിക്കി പൊരിച്ചതും കൊണ്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ഏറ്റവും ടീ ചായൻ്റെ ഒപ്പം അല്ലെങ്കിൽ ചപ്പാത്തിനോടൊപ്പം ചോറിനോടൊപ്പം കൂട്ടാവുന്ന ഒരു ഡിഷാണ്.
പിന്നെ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിട്ടോ, അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതിന്റെ കൂടെ ആഡപ്പ് ചെയ്തെന്നല്ലോ. ഒരു കുഞ്ഞ് ബ്യൂട്ടിഫുൾ മഗ് എന്റെ ഫ്രണ്ട് തന്നതാണ്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ബർത്ത്ഡേക്കും അല്ലാതെയും തരാറുണ്ട്. അപ്പോൾ സോ thank you.